അപ്പൊ നമ്മള് അടുത്തൊരു കുടം ഉണ്ട് കേട്ടോ. ഇതുപോലെ കുടത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തേനെടുക്കാൻ പറ്റൂല. അപ്പൊ ഇതും പൊളിച്ച് നമ്മളൊരു വീക്കായ കോളനിയിലേക്ക് മാറ്റണുണ്ട് ഈ കുടം. അപ്പൊ ഇതിൽ ഈച്ചകളെ, ശക്തരായ ഈച്ചകളെ നമുക്ക് ഇതുപോലെ ബോട്ടിൽ വെച്ചിട്ട് തട്ടിക്കൊടുക്കാം. ബോട്ടിൽ വെച്ച് തട്ടിക്കൊടുക്കണേ. ഈച്ചകൾ കയറിക്കൊണ്ടിരിക്കണേ കേട്ടാ. 3-4 വർഷം പഴക്കമുള്ള കോളനികളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് തേനെടുക്കാൻ പറ്റൂല. അപ്പൊ ഇതിനെ രണ്ടില് ഇപ്പൊ ഒരു വലിയ ഒരു വീക്കായ ഒരു കോളനി ഉണ്ട്. അപ്പൊ ആ കോളനിയിലേക്ക് മാറ്റിയെടുക്കാൻ പോണേണ് കേട്ടാ. അപ്പൊ ഈ കൂട്ടിന്ന് ഇത്തരം ഈച്ചകളാണ് കിട്ടിയത്. ഇപ്പൊ ഈ ഈച്ചകളെ നമുക്ക് ഒരു തണലത്തേക്ക് മാറ്റി വെക്കാം. അപ്പൊ ഈ കൂടില് മെഴുകൊക്കെ തിങ്ങിയിരിക്കണോണ്ട് നമ്മ പൊട്ടിച്ചെടുത്ത് ഈ വീക്കായ കോളനിയിലേക്കാണ് ട്ടോ മാറ്റണ ഇതിന്റെ ഈച്ചകളെ. ഈ എടുക്കല്ലേ. അപ്പൊ ഈ കലം പൊട്ടിച്ചെടുക്കണ ഇതില് തേനെടുക്കാൻ പറ്റൂല. അപ്പൊ എളുപ്പത്തിന് വേണ്ടി നമ്മ വലിയൊരു പെട്ടി ഒരു കോളനി വീക്കായിട്ടുണ്ട് ഇവിടെ. ആ കോളനിയിലേക്കാണ് എടുത്തു വെക്കണത്. ഇതിന്റെ മുട്ടയും പൂമ്പൊടിയും ഈച്ച റാണിനെയും അതിലേക്ക് മാറ്റാം. അപ്പൊ ഇത് പൊട്ടിച്ചെടുക്കണേ. ഇതിലെ പൂമ്പൊടി കുറച്ചെടുത്ത് മാറ്റണുണ്ട് ഇതിലേക്ക്. തേനും മുട്ടയൊക്കെ ആയിട്ട് മിക്സായിട്ടിരിക്കണത് കണ്ട. നല്ലപോലെ തേനും പൂമ്പൊടിയൊക്കെ ഉണ്ട് ഇതില്. അപ്പൊ ഇതിന്റെ എഗ്ഗുകളൊക്കെ നമ്മ നോക്കിയിട്ട് ഈ പഴയ വീക്കായ കോളനിയിലേക്ക് കൊടുക്കണുണ്ട് ഇതിന്റെ റാണിനെയും എഗ്ഗൊക്കെ കൂടി. അപ്പൊ ഇതിലുള്ള കുറച്ച് പഴയ മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ പഴയ മുട്ടയും അതിലേക്ക് എടുത്ത് വെക്കണ നമ്മ. എല്ലാത്തരം മുട്ടയും പൂമ്പൊടിയും വെച്ച് തേൻ അതിലുണ്ട്. അപ്പൊ അതിന് നമുക്ക് തേൻ പ്രത്യേകിച്ച് വെക്കേണ്ട ആവശ്യമില്ല.
ആ പൂമ്പൊടി വെച്ചിട്ടുണ്ട്. ഇതിലെ എഗ്ഗുകളൊക്കെ മൊത്തമായിട്ട് നമുക്ക് എടുത്തെടുത്ത് അതിലേക്ക് മാറ്റിയിട്ട്, അല്ലെങ്കിൽ തേനിൽ വീണ് എഗ്ഗുകളൊക്കെ പൊട്ടാൻ ചാൻസ് കൂടുതലായിരിക്കുള്ളൂ. ഇതിലുള്ള തേൻ എടുക്കണ കേട്ടോ. 5 വർഷം പഴക്കമുള്ള കൂടാണ്. അപ്പോൾ തേനിന് നല്ല എന്താ കളർ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ കുപ്പിയിൽ പിടിച്ച ഈച്ചകൾ നമ്മൾ ഇതിലേക്ക് കൊട്ടിയിടണ കേട്ടോ. അവിടെ നോക്കിയിട്ട്. അപ്പൊ നമ്മള് ഇത് പൊളിച്ചിട്ട് ഇതിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം പഴയ വീക്കായ കോളനിയിലേക്ക് കൊടുത്തു. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം തേൻ എടുക്കുമ്പോ നല്ല എളുപ്പമായിരിക്കുള്ളൂ. അപ്പൊ ചെറിയ കുടത്തിലേക്ക് ഇരിക്കണത് ഉള്ളവര് ഇതേപോലെ വലിയ പെട്ടിയിലേക്ക് ആക്കി കഴിഞ്ഞാൽ തേനെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് 2 ലെയർ പെട്ടിയുണ്ട്, അത് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ സെറ്റാക്കി തരും കേട്ടോ. അപ്പൊ ഇപ്പൊ ഈച്ചകളൊക്കെ കയറിക്കൊണ്ടിരിക്കണേണ്. അപ്പൊ ഈ part -2 എന്നുള്ള വീഡിയോ വൈൻഡപ്പ് ചെയ്യാനാണ്. അപ്പൊ പുതിയ ആളുകളാണ് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പൊ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.